വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സമൂസ ഉണ്ടാക്കിയാലോ? Welcome back. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചിക്കനും വെജിറ്റബിൾസും വെച്ച് ഒരു സമൂസയാണ് തയ്യാറാക്കുന്നത്. അതിനു വേണ്ടി ഇരുന്നൂറ് ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് ചതച്ചെടുത്ത് വെക്കുക. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഈ ചതച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് നല്ല വഴറ്റുക. രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് അര സ്പൂണ് മുളക് പൊടിയും അര സ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടെ ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. കാൽ സ്പൂണ് പെപ്പർ പൗഡറും കൂടെ ഇടുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക. ഇനി ചിക്കൻ ഉപ്പും മഞ്ഞളും കൂടെ കുരുമുളകും കൂടെ ഇട്ട് വേവിച്ച് മിക്സിയിൽ ക്രഷ് ചെയ്തത് അതും കൂടെ ചേർക്കുക. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. മസാലയൊക്കെ കുറച്ച് വീതം ചേർത്താൽ മതി. ഇനി ഒരു നാരങ്ങയുടെ അരമുറി അതും പിഴിഞ്ഞ് ചേർക്കുക. ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർക്കുക. ഇനി സവാള, ക്യാരറ്റ്, ക്യാബേജ് ഇവ എല്ലാം കൂടെ ചെറുതായി അരിഞ്ഞത് അതും കൂടെ ലാസ്റ്റ് ചേർക്കുക. അതിട്ട് ഒത്തിരി വഴറ്റുകയൊന്നും വേണ്ട. നല്ല ടേസ്റ്റായിരിക്കും. ചിക്കനും ഇതും പച്ചക്കറിയും കൂടെ ആവുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അത് റെഡിയാക്കി വെക്കുക. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ മൈദ മാവ് ചേർത്തിട്ട് വെള്ളം ഒഴിച്ച് കലക്കി വെക്കുക. സമൂസയുടെ ലീഫ് എടുത്തിട്ട് ഈ രീതിയിൽ മടക്കിയിട്ട് ഇതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് വെക്കുക. മൂലയൊക്കെ നല്ല രീതിയിൽ വേണം കവർ ചെയ്ത് ഇത് മടക്കാൻ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് മൈദ മാവ് വേണമെങ്കിൽ തേച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഹോൾഡ് ചെയ്ത് വെക്കുക. അതേ രീതിയിൽ ഒന്നും കൂടെ ഇത് കാണിക്കാം.
അതിൻ്റെ ഓരോ മൂലഭാഗം നല്ല കവർ ചെയ്ത് വേണം മടക്കാൻ, അല്ലെങ്കിൽ എണ്ണ അതിൻ്റെ അകത്ത് കയറും. നമുക്ക് അതേപോലെ തന്നെ എല്ലാ രീതിയിലും ഇങ്ങനെ തന്നെ തയ്യാറാക്കി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഓരോ സമൂസ ഇടുക. ഇനി ഫ്ലെയിം കുറച്ച് വെക്കണേ. ഒരു ഭാഗം മൊരിഞ്ഞു വരുമ്പോൾ തിരിച്ചിടുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസയാണേ. ഒരു തവണയെങ്കിലും ഇങ്ങനെ തയ്യാറാക്കി നോക്കണം. ഇതിൻ്റെ ഫില്ലിങ് നല്ല ടേസ്റ്റാണ്. ഇതേ രീതിയിൽ നമുക്ക് വറുത്തെടുക്കാം. ആദ്യം ഫ്ലെയിം കൂട്ടിയിട്ട് വേണം സമൂസ ഇട്ടിട്ട്, പിന്നെ ഫ്ലെയിം കുറച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. നല്ല സ്വാദിഷ്ടമായ നല്ല സമൂസയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതേപോലെ തന്നെ subscribe ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.